അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി വറബ്ബുൽ അർശിൽ കരീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി വറബ്ബുൽ അർശിൽ കരീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി വറബ്ബുൽ അർശിൽ കരീം. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി ഇന്ന് നാം പഠിക്കുന്നത് ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ വന്നിട്ടുള്ള ഒരു പ്രാർത്ഥനാ കീർത്തനമാണ്. ഇതിൽ നേർക്കുനേരെ പ്രാർത്ഥനയുടെ വചനങ്ങളില്ലെങ്കിൽ പോലും പ്രാർത്ഥനയുടെ ശൈലി ഇതിൻ്റെ തുടക്കത്തിലോ മധ്യത്തിലോ അവസാനത്തിലോ ഒന്നും നേർക്കുനേരെ ഇല്ലെങ്കിലും ഹൃദയസ്പർശിയായ ഒരു പ്രാർത്ഥനാ സമർപ്പണം തന്നെയാണ് ഈ കീർത്തനം എന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്ലാം വിശ്വാസികൾക്ക്, മുസ്ലിങ്ങൾക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത് കുറേ പ്രാർത്ഥനകൾ മാത്രമല്ല, നമുക്ക് മാനസികവും ആത്മീയവുമായി ശക്തി പകർന്നു തരുന്ന, ആത്മവിശ്വാസവും ആത്മബലവും പകർന്നു തരുന്ന, വിവിധ സന്ദർഭങ്ങളിൽ എടുത്തുപയോഗിക്കേണ്ട പ്രാർത്ഥനാ കീർത്തനങ്ങളും ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു കീർത്തനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി വറബ്ബുൽ അർശിൽ കരീം എന്ന ഈ കീർത്തനം. ഇത് അള്ളാഹുവിൻ്റെ മഹത്വം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും അള്ളാഹുവിൻ്റെ രക്ഷാകർത്തൃത്വത്തിന് കീഴിലാണ് എൻ്റെ ജീവിതമുള്ളത് എന്നുള്ള ബോധ്യം ഏറ്റുപറയുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിനും കാരുണ്യത്തിനും സഹായത്തിനും വേണ്ടിയുള്ള അപേക്ഷയുമാണ് യഥാർത്ഥത്തിൽ ഈ കീർത്തനത്തിൽ ആകമാനം ഉൾച്ചേർന്ന് കിടക്കുന്നത്. അതിൻ്റെ അർത്ഥം കേട്ടാൽ നമുക്ക് ആ കാര്യം മനസ്സിലാകും. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ വേറെ ആരാധ്യനില്ല. അൽ അലീമുൽ ഹലീം, അവൻ മഹത്വമുള്ളവനാണ്, ക്ഷമിക്കുന്നവനാണ്. അലീം എന്ന് പറഞ്ഞാൽ സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ റുക്കോയിൽ, ആ അലീം തന്നെയാണ് മഹത്വമുള്ളവൻ. ഹലീം എന്ന് പറഞ്ഞാൽ ഹലീം, ഹ എന്ന അക്ഷരമാണ്, ക്ഷമിക്കുന്നവൻ. ക്ഷമിക്കുന്നവനും മഹത്വമുള്ളവനുമായ അള്ളാഹു അല്ലാതെ വേറെ ആരാധ്യനില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, മഹത്തായ സിംഹാസനത്തിൻ്റെ നാഥനായ അള്ളാഹു അല്ലാതെ വേറെ ആരാധ്യനില്ല. അൽ അർഷുൽ അലീം, മഹത്തായ സിംഹാസനം. അള്ളാഹുവിലേക്ക് അലീം ചേർക്കുമ്പോൾ മഹത്വമുള്ള മഹത്വമുള്ളവനായ അള്ളാഹു. ഒരു വസ്തുവിലേക്ക് അലീം ചേർക്കുമ്പോൾ മഹത്തായ എന്നർത്ഥമാണ് വരിക, മഹത്തായ സിംഹാസനം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദ്, ആകാശങ്ങളുടെ നാഥനായ ഭൂമിയുടെ നാഥനായ അള്ളാഹു അല്ലാതെ വേറെ ആരാധ്യനില്ല. വറബ്ബുൽ അർഷിൽ കരീം, മാന്യമായ ആദരണീയമായ സിംഹാസനത്തിൻ്റെ നാഥനായ അള്ളാഹു അല്ലാതെ വേറെ ആരാധ്യനില്ല. ഇതിന് ഹദീസുകളിൽ കാണുന്നത് ദുആഉൽ കെർബ് എന്നാണ്. പ്രയാസങ്ങൾ, കടുത്ത ബുദ്ധിമുട്ടുകൾ, മനസ്സംഘർഷങ്ങൾ, വിപത്തുകൾ ഒക്കെ വിശ്വാസിയെ വന്നു മൂടുകയോ വന്നു മൂടുന്നതായി അനുഭവപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ മഹത്വം ഏറ്റുപറഞ്ഞുകൊണ്ടുള്ള ഈ കീർത്തനത്തിന് വലിയ മഹത്വമുണ്ട് എന്ന് ഹദീസിൻ്റെ വിവരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നാം ഇത് മനസ്സിലാക്കി വെക്കുക. ആവശ്യമുള്ള സന്ദർഭത്തിൽ നമ്മളിത് പ്രാർത്ഥിക്കുക, ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി വറബ്ബുൽ അർശിൽ കരീം.